ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ജപ്പാനിലേക്ക്. ജപ്പാനിലേക്ക് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ അഞ്ചൂസും കുഞ്ഞൂസും കൂടിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ. നമ്മൾ അനിയൻ കണ്ണനും അർജുനും കൂടിയാണ് നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്യാൻ വന്നത്. ഇത്ര പോരെ ബാഗേജസ് നമ്മുടെ കയ്യിലുള്ളൂ. മംഗളക്കാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ ട്രെയിൻ ഒരുപാട് ലേറ്റായി. അങ്ങനെ ട്രെയിനിനെ കാത്തുനിന്ന് കാത്തുനിന്ന് എൻ്റെ കുഞ്ഞൂസ് ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരുപാട് ടൈമിന് ശേഷം ട്രെയിന് പ്ലാറ്റ്ഫോമിലേക്ക് എത്താറായി. നമ്മൾ എ സി കോച്ചാണ് ബുക്ക് ചെയ്തത്. ഫാമിലിയായിട്ട് നമ്മളെപ്പോഴും ലോങ് യാത്ര ചെയ്യുമ്പോൾ എ സി കോച്ചാണ് ബെസ്റ്റ്. അതുകൊണ്ട് നമ്മൾ എ സി കോച്ചാണ് ബുക്ക് ചെയ്തത്. നമുക്ക് ഇറങ്ങേണ്ടത് എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ്. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ നമ്മൾ ട്രെയിൻ കാസർഗോഡ് എത്തി. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായി. കുഞ്ഞു രാവിലെ തന്നെ എണീറ്റ് ബാഗെല്ലാം ഇട്ട് റെഡി. കുഞ്ഞൂസ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായില്ലേ. അങ്ങനെ നമ്മൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം, ഭക്ഷണം കഴിക്കണം. നല്ല വിശപ്പുണ്ട് രണ്ടാക്കും, രണ്ടാക്കല്ല മൂന്നാക്കും. കുഞ്ഞിന് വിശന്നാൽ പിന്നെ അധിക സമയം നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടില്ല ഹോട്ടലിൽ കയറി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇപ്പോൾ നമ്മളുള്ളത് സൗത്ത് മെട്രോ സ്റ്റേഷൻ. അഞ്ജുവിൻ്റെ കസിൻ അച്ചു ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓനെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ബാഗ് ആരും കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബാഗിന് കാവലായിട്ട് കുഞ്ഞൂസ്. അച്ചുവിനെ കണ്ടു. അതിനുശേഷം നമ്മൾ ഇടപ്പള്ളിയിലേക്ക് ടിക്കറ്റ് എടുത്തു. ഇനി നേരെ ഇടപ്പള്ളി, അവിടെ പാം ഗ്രോവിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോകണം, ഒന്ന് സെറ്റാവണം. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത പാം ഗ്രോവില്ലേ. ഈ പാം ഗ്രോവിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു ഹോട്ടലിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് ഇല്ല. ഇവിടെ നല്ല സൗകര്യമുണ്ട്, നമ്മുടെ സ്വന്തം വീട് പോലെ. ഇങ്ങനെ ചുറ്റുവട്ടമൊക്കെ നല്ല ചെടികളും കളിക്കാൻ പിള്ളേർക്ക് കളിക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് നേരെ എയർപോർട്ടിലേക്ക് ഇറങ്ങി. ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ ആലുവയിലേക്ക് പോകണം. ആലുവയിൽ നിന്ന് ബസ്സോ ട്രെയിനോ പിടിച്ചിട്ട് വേണം നമുക്ക് എയർപോർട്ടിലെത്താൻ.
ഇപ്പോൾ നമ്മളുള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ. നമ്മുടെ സെക്യൂരിറ്റി ചെക്കിനും ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. കുഞ്ഞൂസും അഞ്ചൂസും ഇങ്ങനെ തേരാപ്പാര നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അഞ്ചു ഇതിനു മുമ്പ് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. നമ്മൾ ഹണിമൂണ് ഗോവയിൽ ഫ്ലൈറ്റ് ത്രൂ ആണ് പോയത്. പക്ഷെ കുഞ്ഞൂസിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കുഞ്ഞിനുണ്ട്. അപ്പോൾ നമ്മൾ ഗേറ്റ് ഓപ്പൺ ആയിട്ട് നമ്മളിങ്ങനെ ഫ്ലൈറ്റിലേക്ക് നടക്കുന്നതാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഫ്ലൈറ്റിൽ കയറി. കുഞ്ഞു ഇതിലുള്ള ബ്രോഷറൊക്കെ എടുത്ത് തലതിരിച്ച് വായിക്കാനൊക്കെ തുടങ്ങി. നമ്മൾ യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ് വിയറ്റ് ജെറ്റാണ്. ഇത് നേരെ പോകുന്നത് വിയറ്റ്നാമിലെ ഹോച്ചിമിൻ എയർപോർട്ടിലേക്ക്. ഹോച്ചിമിന്ന് ടോക്കിയോയിലേക്കാണ് അടുത്ത ഫ്ലൈറ്റ്. അങ്ങനെ കൊച്ചി നഗരത്തിൽ നിന്ന് നമ്മളെ ഫ്ലൈറ്റ് പറന്നുയർന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയപ്പോഴേക്കും ഫുഡ് കൊണ്ടു തന്നു. കുഞ്ഞിന് ഫുഡ് കിട്ടിയ പാടെ ഓള് പെട്ടെന്ന് തുറന്നു തുറന്ന് നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കി. തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത് മറ്റേ വിയറ്റ്നാമി സ്റ്റൈലിലെ ഫുഡായിരുന്നു. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഫ്രൈഡ് റൈസിൻ്റെ വേറെ ടൈപ്പ്. അതിൻ്റെ കൂടെ കുറേ സോയാ സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു ഗുണവുമില്ല. ഏകദേശം നമ്മൾ ഫ്ലൈറ്റ് വിയറ്റ്നാമിനോട് അടുത്തെത്തി. ഇപ്പോൾ ഇവിടെ നല്ല സൂര്യൻ ഉദിച്ചു വരുന്നത്ര. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡിങ്ങിലുള്ള തയ്യാറെടുപ്പിലായി. നമ്മൾ ചിറകിനോട് തൊട്ട് ചേർന്നിട്ടുള്ള സീറ്റിലാണ് ഇരുന്നത്. അതുകൊണ്ട് ഈ ചിറകിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. ഇപ്പം നമുക്ക് കാണുന്ന വിയറ്റ്നാം ഹോച്ചിമിൻ. അപ്പോൾ ഹോച്ചിമിൻ സിറ്റിയിലേക്ക് നമ്മളെ ഫ്ലൈറ്റ് നല്ല പറന്നിറങ്ങി ഗൈസ്. കുഞ്ഞു നല്ല ഉറക്കിലാന്നില്ലേ. അങ്ങനെ നമ്മൾ വിയറ്റ്നാമിൻ്റെ മണ്ണിലേക്ക് കാലുകുത്തലായി.
നമ്മൾ അടുത്ത ഫ്ലൈറ്റ് ഇവിടുന്ന് വൈകുന്നേരമാണ്. അതുവരെ നമ്മളിവിടെ സമയം ചിലവഴിക്കുന്ന ആലോചിക്കുമ്പോൾ തന്നെ തലവേദന വരാൻ തുടങ്ങി. കുഞ്ഞൂസ് എണീറ്റാലാണ് പിന്നെ പണി കിട്ടല്. പിന്നെ അത് വേണം ഇത് വേണം, എയർപോർട്ട് മൊത്തം അവൾ മേടിപ്പിക്കും. ഇപ്പോൾ ഇവിടെ സമയം രാവിലെ ആയതേയുള്ളൂ, ഒരു പത്ത് മണിയൊക്കെ ആയതേയുള്ളൂ. വൈകുന്നേരമാണ് നമ്മളെ ഫ്ലൈറ്റ്. അങ്ങനെ കുഞ്ഞിന് വിശക്കെന്ന് പറഞ്ഞപ്പോൾ ഒരു ഫ്രൈഡ് റൈസ് പോലെയുള്ള സാധനം ഓർഡറാക്കി. പക്ഷെ അവള് നേരെ കഴിച്ചില്ല. അതിന് ശേഷം നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് നൂഡിൽസ് ഓർഡറാക്കി. ഒരു വെള്ളത്തിലിങ്ങനെ നൂഡിൽസ് വേവിക്കാത്ത പോലെ. അതുകൊണ്ട് അതും കുഞ്ഞൂസിന് ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് നമ്മൾ കുറച്ച് കഴിച്ച്. അപ്പോൾ നമ്മളെ നാട്ടിലെ ഫുഡിൻ്റെ വില മനസ്സിലായി. ഇവിടുത്തെ വെച്ചാൽ നേരെ വേവിക്കാത്തയും കുറേ സോസും പിന്നെ കുറേ വെള്ളം പോലെയുള്ള കറിയും ഒന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്ത്. പിന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ട് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി. ഒരു സാധനവും മേടിക്കാൻ പറ്റില്ല ഗൈസ്, നല്ല വിലയാണ്. ഇവിടെ ഒന്നെങ്കിൽ യു എസ് ഡോളർ, അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് കാർഡ്, അല്ലെങ്കിൽ വിയറ്റ്നാമീസ് ഡോങ്, ഇത് മാത്രമേ ഇവിടെ നടക്കൂ. നമ്മളെ രാജ്യത്തിൻ്റെ കറൻസിനേക്കാളും മൂല്യം കുറവാണ് വിയറ്റ്നാമിൻ്റെ കറൻസിക്ക്. പിന്നെ വിയറ്റ്നാമിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ചീപ്പാണ്. ഇവിടുത്തെ റൂംസും ട്രാവൽ എക്സ്പെൻസൊക്കെ വളരെ കുറവെന്നാകട്ടെ. നമ്മളതിൽ ചെറിയ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വിയറ്റ്നാം നല്ല വാങ്ങിൽ അടിച്ചു പൊളിക്കാം. ഒരു ഇന്ത്യൻ റുപ്പി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിയറ്റ്നാമീസ് ഡോങ്ങാണ്. അങ്ങനെ നമ്മളെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ തുടങ്ങി. കുഞ്ഞു എണീറ്റുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും തിന്നാനോ കുടിക്കാനോ കിട്ടിക്കഴിഞ്ഞാൽ അവളെ സമയം പോയിക്കോളും. ഫൈനലി നമ്മൾ അടുത്ത വിയറ്റ് ജെറ്റിലേക്ക് നമുക്ക് കയറാൻ പോകുന്നു. ഇനി നേരെ നമ്മൾ പോകുന്നത് ടോക്കിയോ എയർപോർട്ടിലേക്ക്. ടോക്കിയോയിലുള്ള ഹനേദ എയർപോർട്ടാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ലെഗ് സ്പേസ് ഒക്കെ വളരെ കുറവാണ് ഗൈസ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം നീളമുള്ളവർക്കെല്ലാം നല്ല ബുദ്ധിമുട്ടായിരിക്കും, കാല് നേരെ മടക്കി വെക്കാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് തന്നെ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. കുഞ്ഞു നല്ല ഉറക്ക്, സുഖനിദ്ര. അവളിപ്പോൾ ഉറങ്ങിയിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ വിയറ്റ്നാമിനോട് വിട പറയലായി. ഇനി നേരെ ടോക്കിയോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞു എണീറ്റ് അവളെ വർക്കിൽ എൻഗേജായി. വരുമ്പോൾ വാങ്ങിച്ച ഐറ്റംസ് എല്ലാം കുഞ്ഞുവിനറിയാം. അപ്പം അതെല്ലാം തിന്ന് തീർക്കാണ്ട് ഇനി അവൾക്ക് ഉറക്കം വരില്ല.
ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ഫ്ലൈ ചെയ്ത് ഗൈസ്. അതിനിടയിൽ കുറച്ച് സമയം ഉറങ്ങാൻ പറ്റി. ഇപ്പോൾ നമുക്ക് കാണുന്നത് ജപ്പാനാണ്. ജപ്പാനിലെ ടോക്കിയോ ആണ് ഇപ്പോൾ നമ്മളെ ഈ ഫ്ലൈറ്റിൻ്റെ ജനലിൽ കൂടി നമുക്ക് കാണുന്നത്. ഈ ഫ്ലൈറ്റിൻ്റെ ചിറകിൻ്റെ വെളിച്ചത്തിൽ ചെറിയ ചെറിയ മേഘങ്ങളെല്ലാം ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടോക്കിയോയിൽ പറന്നിറങ്ങി ഗൈസ്. ഇപ്പോൾ നമ്മൾ ഉള്ളത് ഹനേദ എയർപോർട്ടിൽ ടോക്കിയോ. നല്ലൊരു റഷുള്ള ഫ്ലൈറ്റായിരുന്നു. അപ്പോൾ മെല്ലെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഈ തിരക്കിൻ്റെ ഇടയിൽ കുഞ്ഞിനും കൊണ്ട് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അവളാണെങ്കിൽ ഇതൊന്നും അറിയാണ്ട് നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിന് പുറത്തിറങ്ങി. ഈ ജപ്പാനിലെ ആൾക്കാർ നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരൊരു മുമ്പൊരു കഥ കേട്ടിട്ടുണ്ട്, ഈ ജപ്പാനീസ് സമരം ചെയ്തത്. മുമ്പ് ജപ്പാനിലൊരു ചെരുപ്പ് ഫാക്ടറിയിൽ സമരം ഉണ്ടായി. സമരം ചെയ്തത് വെച്ചാൽ അവർ ജോലിക്ക് പോയിക്കൊണ്ടാണ് സമരം ചെയ്തത്. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ചെരുപ്പ് ഫാക്ടറിയിൽ ചെരുപ്പ് ഉണ്ടാക്കിയത് ഒരു സൈഡിലെ ചെരുപ്പ് മാത്രം, ഒരു കാലിനിടുന്ന ചെരുപ്പ് മാത്രം ഉണ്ടാക്കിയിട്ടാണ് അവർ സമരം ചെയ്തത്. അപ്പോൾ ഒരു കാലിലെ ചെരുപ്പ് ഉണ്ടാക്കിയാൽ മറ്റേ കാലിനിടേണ്ട ചെരുപ്പ് കൂടി എന്തായാലും ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അന്ന് അവരുടെ ഡിമാൻഡ്സ് എല്ലാം ആ കമ്പനി അംഗീകരിച്ചു കൊടുത്തു. ഇവർ പിന്നെ പൊതുവെ സൈലൻ്റ് ആയിട്ടുള്ള പ്രകൃതിയുള്ള ആൾക്കാരാണ്. ആരോടും അങ്ങനെ അധികം സംസാരിക്കില്ല. അവരായി അവരുടെ ജോലിയായി അവരെ കാര്യങ്ങളായി. അപ്പോൾ ഗൈസ്, നമ്മുടെ ജപ്പാൻ വേയുടെ ആദ്യത്തെ പാർട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ചായ ബജിയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.